അഖീദയിലുള്ള ഖദ്റുൽ വാജിബ് ഫർളാണ്, അമലിലുള്ള ഖദ്റുൽ വാജിബ് ഫർളാണ്, തസവ്വുഫിൽ ഇഖ്ലാസിലുള്ള ഖദ്റുൽ വാജിബ് ഫർളാണ്. ഇഖ്ലാസിന്റെ അവിടെ എത്തുമ്പോൾ അത് എല്ലാവർക്കും ഫർളാണ് മുഴുവനായിട്ട് എന്ന് പറയുന്ന ഒരു വൈരുദ്ധ്യം അല്ലെങ്കിൽ ഒരു കബളിപ്പിക്കൽ ഇന്ന് നടക്കുന്നുണ്ട്. എല്ലാവർക്കും അത് നിർബന്ധമാണ് എന്ന് പറയുന്നത് എവിടെ? ഈ മൂന്നാം പാർട്ടിൽ ഇഖ്ലാസിന്റെ അവിടെ എത്തുമ്പോൾ എല്ലാവർക്കും അത് പൂർണ്ണമായിട്ട് വേണമെന്ന് പറയും. അതേ സമയത്ത് ബാക്കി രണ്ടിന്റെയും അറിവ് പൂർണ്ണമായി എല്ലാവർക്കും വേണമെന്ന് പറയാം. എല്ലാവരും ബിരുദാനന്തര ബിരുദമുള്ളവരാവണം, ബിരുദമുള്ളവരാവണം. അതൊക്കെയാണല്ലോ ഇപ്പൊ ഇൽമു നമ്മൾ ഇന്ന് പഠിക്കുന്നതിന്റെ ചെറിയൊരു കഥ അല്ല. പിന്നെയോ ഫർള് ഐനായ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ അനിവാര്യമായ അറിവ് എല്ലാവരും പഠിച്ചിരിക്കണം. അഖീദയിൽ അങ്ങനെ തന്നെയാണ്. എന്നതുപോലെ ഇഹ്സാൻ എന്ന് പറയുന്ന, തസൗഫ് എന്ന് പറയുന്ന, ഇഖ്ലാസ് എന്ന് പറയുന്നതിന്റെ ഖദ്റുൽ വാജിബ് എത്രയാണ്? അതേ എല്ലാവർക്കും ആമായിട്ട് നിർബന്ധമായതാകുന്നുള്ളൂ.